പിന്നെ തമ്പി പല സ്ഥലങ്ങളിലും
തമ്പി എന്ന് പറയുന്ന സമയത്ത് ലക്ഷ്മിയുടെ ഫേസിലുണ്ടാവുന്ന ഒരു ചേഞ്ച്, അതായത് lakshmi വളരെ ഫോക്കസ്ഡ് ആവുന്നു, അലേർട്ട് ആവുന്നു. അതായത് ഐബ്രോസ് ഏരിയാസ് വളരെ ടൈറ്റൺ ആവുന്നു. ലക്ഷ്മിയുടെ ലെഫ്റ്റ് ഷോൾഡർ ചെറിയൊരു ഷ്രഗ് ഉണ്ടാവുന്നുണ്ട്. അതായത് വളരെ മൈന്യൂട്ടായിട്ട് ഒന്ന് അപ്പായി ഡൗൺ ആവും. അപ്പൊ ഇവിടെ നമുക്ക്
പലപ്പോഴും ചില ആളുകൾ മുമ്പിൽ വന്ന് സംസാരിക്കുമ്പോഴേക്കും അവർ പറയുന്നത് സത്യമാണോ കള്ളമാണോ എന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാക്കും. പ്രത്യേകിച്ച് സൈക്കോളജി സബ്ജക്ട്സ് ഒക്കെ പഠിച്ചിട്ടുള്ള ആളുകളും സൈക്കോളജിസ്റ്റിനുമൊക്കെ ഇവരുടെ സംസാരവും ഇവരുടെ ബോഡി ലാംഗ്വേജും ഒക്കെ കാണുമ്പോഴേക്കും പെട്ടെന്ന് ഇവർ മനസ്സിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്, അത് ഇവർ പറയുന്നത് മുഴുവനും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണോ എന്നൊക്കെ പെട്ടെന്ന് പറയുവാനായിട്ട് സാധിക്കും. അപ്പോൾ അവരുടെ മുമ്പിലൊക്കെ ഇങ്ങനത്തെ ആളുകൾക്ക് അധിക നേരം കള്ളം പറഞ്ഞിട്ട് പിടിച്ചു നിൽക്കാനായിട്ട് പറ്റില്ല. അവർ ഒരാളുടെ ശരീരത്തിലെയും മുഖത്തിലെയും എക്സ്പ്രഷൻസും ജസ്റ്റേഴ്സും ഒക്കെ വെച്ചിട്ട് അവർക്കതിനെ നന്നായിട്ട് റീഡ് ചെയ്യാനായിട്ട് സാധിക്കും. കള്ളം പറയുന്ന ഒരു വ്യക്തി ഇടയ്ക്കിടെ കണ്ണുകളിങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടേയിരിക്കും, പിന്നെ താഴോട്ട് നോക്കും. അവരുടെ ആ ഷോൾഡേഴ്സിൻ്റെ ഷ്രഗിങ്ങോ അതിൻ്റെ ആംഗിളോ അങ്ങനെ പല ചെറിയ ചെറിയ കാര്യങ്ങളുമൊക്കെ നോട്ടീസ് ചെയ്ത് കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ ഇവർ എന്തൊക്കെയോ ഒളിപ്പിക്കുകയാണെന്നുള്ളൊരു സത്യം മനസ്സിലാക്കാനൊക്കെ ആയിട്ട് സാധിക്കും. പക്ഷേ ഇത് നൂറ് ശതമാനവും ശരിയാണെന്ന് പറയാനായിട്ട് പറ്റില്ല. ഹ്യൂമൻ പ്രോട്ടോകോൾ എന്നൊരു ചാനൽ വന്നിട്ട് balabhaskar, മരിച്ചുപോയ ബാലഭാസ്കറിൻ്റെ ഭാര്യ ലക്ഷ്മിയുടെ ഒരു ഇൻ്റർവ്യൂ നോക്കിയിട്ട് അതിനെ അനലൈസ് ചെയ്ത് അഭിപ്രായം പറയുകയുണ്ടായി. lakshmi പറയുന്നത് സത്യമാണോ കള്ളമാണോ എന്നൊക്കെ വിലയിരുത്തിയിട്ട് അത് കണ്ട് ചില കാര്യങ്ങൾ ഇവിടെ പറയണമെന്ന് തോന്നി. അതിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് അനലൈസ് ചെയ്ത വ്യക്തിയുടെ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ you can easily see that Thampi എന്ന് പറയുന്ന
ആ, ദുരൂഹതകളുണ്ട്. പിന്നെ തമ്പി പല സ്ഥലങ്ങളിലും
തമ്പി എന്ന് പറയുന്ന സമയത്ത് ലക്ഷ്മിയുടെ ഫേസിലുണ്ടാവുന്ന ഒരു ചേഞ്ച്, അതായത് lakshmi വളരെ ഫോക്കസ്ഡ് ആവുന്നു, അലേർട്ട് ആവുന്നു. അതായത് ഐബ്രോസ് ഏരിയാസ് വളരെ ടൈറ്റൺ ആവുന്നു, കണ്ണുകൾ വളരെ നാരോ ആവുന്നു. That means she's focusing much more. അതായത് പെട്ടെന്ന്
സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതിനെ കുറിച്ച്, അതിനെക്കുറിച്ച് ലക്ഷ്മിയുടെ ഒരു അറിവിൽ എന്താ ഉള്ളത്?
ഒന്ന് ഫോൺ ഒന്നും ആവശ്യപ്പെടാ ആവശ്യപ്പെടുന്നത് ഞാനല്ല. ഞാൻ ആ സമയത്ത് അതിനൊന്നുമുള്ള അവസ്ഥയിലൊന്നുമല്ല, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയുമില്ല.
സി എനിക്ക് ഞാൻ ആ അവസ്ഥയിലല്ല, എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയുമില്ല. This is a kind of psychological distancing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നെ തന്നെ അങ്ങനെ ഒരു സംഭവത്തിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്ത് നിർത്തുന്നു, എനിക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നൊരു തരത്തിലും. ഈ ഇതൊരു ഫസ്റ്റ് പോയിന്റ് ആയിട്ട് നമുക്ക് എടുക്കാം.
എൻ്റെ അമ്മയാണ് ഈ ബാലുവിൻ്റെ ഫോണും പേഴ്സും തമ്പിയുടെ കയ്യിലുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അയാൾ വീട്ടിൽ വരുമ്പോൾ ചോദിച്ചു.
തിരിച്ച് റിട്ടേൺ ചെയ്യണമെന്ന് പറഞ്ഞ് പുള്ളി പേഴ്സൊക്കെ തിരിച്ച് കൊണ്ടു കൊടുത്തു അത്രേ. പക്ഷേ ഫോൺ ഒന്ന് കുറച്ച് ദിവസം കയ്യിൽ വെച്ചോട്ടെ, ഞാൻ തന്നേക്കാം, ഉറപ്പായിട്ടും തിരിച്ചു തരാം, ഞാൻ ഒന്ന് രണ്ട് ദിവസം കയ്യിൽ വെച്ചോട്ടെ എന്നൊരു വളരെ വ്യക്തിപരമായ രീതിയിൽ ചോദിച്ചപ്പം.
യെസ്, വളരെ വ്യക്തിപരമായിട്ടുള്ള രീതി എന്ന് പറയുമ്പോൾ സ്പീച്ചിലുണ്ടാകുന്ന, അതായത് സംസാരത്തിലുണ്ടാകുന്ന സ്പീഡിൻ്റെ ചേഞ്ച്, പിച്ചിൻ്റെ ചേഞ്ച്, അതിനോടൊപ്പം തന്നെ ലക്ഷ്മിയുടെ ലെഫ്റ്റ് ഷോൾഡർ ചെറിയൊരു ഷ്രഗ് ഉണ്ടാകുന്നുണ്ട്. അതായത് വളരെ മൈന്യൂട്ടായിട്ട് ഒന്ന് അപ്പായി ഡൗൺ ആവും. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുമ്പോഴത്തേക്കും ഒരു ഗ്രൂപ്പ് ഓഫ് ബിഹേവിയർ ചേഞ്ച് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. So that's a red flag. അതായത് ഈ ഷോൾഡർ ഷ്രഗ് ഉദ്ദേശിക്കുന്നത് വളരെ ആൻസൈറ്റി, അല്ലെങ്കിൽ പറയുന്ന കാര്യത്തിൽ ഒരു അൺസർട്ടനിറ്റി, അല്ലെങ്കിൽ സ്ഥിരതയില്ലായ്മ, ഇൻകോൺഗ്രുവൻസി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ബിഹേവിയറാണ്. ഇതൊരു സിംഗിൾ ബിഹേവിയർ അല്ല. ഇതിൻ്റെ കൂടെ പിച്ച്, പിച്ചിലുണ്ടാവുന്ന ഡിക്രീസ്, അതായത് പിച്ച് വളരെ താഴുന്നു, സംസാരത്തിൻ്റെ സ്പീഡ് കുറയുന്നു. So that's a red flag. അതായത് തമ്പിയുടെ പേര് പറഞ്ഞപ്പോൾ വളരെ അലേർട്ട് ആവുന്നു, ആൻഡ് ഫോളോ അപ്പ് ആയിട്ട് സൈക്കോളജിക്കൽ ഡിസ്റ്റൻസിങ് വരുന്നു. Again these three behaviour changes are there. So
തമ്പിയെക്കുറിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ lakshmi വളരെ അലേർട്ടാകുന്നു എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. മാത്രവുമല്ല അതിന്
സോ ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ സോബി സോബി പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ജുവലറി ഉടമ, ഒരു ജുവലറി ഉടമയുണ്ട്, അദ്ദേഹമാണ് ഈ മാഫിയ അല്ലെങ്കിൽ സ്മഗ്ലേഴ്സിനെ രക്ഷിച്ചുകൊണ്ട് പോരുന്നത്. സോ ഈ രക്ഷിച്ചുകൊണ്ട് പോരുന്നു എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിന് ഇതിൽ യാതൊരു പങ്കുമില്ല, ഈ കൊലപാതകത്തിൽ പങ്കില്ല, മറ്റൊരു കാര്യത്തിലും പങ്കില്ല. അതായത് അദ്ദേഹം അദ്ദേഹത്തിന് കുറച്ച് ആൾക്കാരുണ്ട്, അപ്പോൾ അദ്ദേഹത്തിന് കുറച്ച് ആൾക്കാർക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹം രക്ഷിക്കുന്നു, സംരക്ഷിക്കുന്നു. അതിനെ വളരെ ജസ്റ്റിഫൈ ചെയ്താണ് പറയുന്നത്. നമുക്ക് അടുത്ത രണ്ട് വീഡിയോസിലും കൂടെ പോകാം.
ഒരു ആറ് വർഷമായിട്ട് സാർ ഇതിന്റെ പുറകിൽ തന്നെയാണല്ലോ.
അതെ അതെ
സാറിന് എന്താണ് തോന്നുന്നത്, ഇതിനകത്ത് വലിയൊരു മാഫിയ ഇതിന്റെ പുറകിലുണ്ടെന്ന് തോന്നുന്നുണ്ട്? അല്ലെങ്കിൽ ഇത്ര മാത്രം ഈ കേന്ദ്ര ഏജൻസികളെ വരെ സ്വാധീനിക്കാൻ, അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾ തന്നെ രണ്ട് രീതിയിലുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മാത്രമുള്ള പ്രാധാന്യം എന്തായിരിക്കും ഈ കേസിന്?
അല്ല, അത് അതാ ഞാൻ പറഞ്ഞു, ഒരു കേസ് തെളിയണമെങ്കിൽ ഏതെങ്കിലും ഒരു പക്ഷത്ത് ഒരു രാഷ്ട്രീയക്കാരനുണ്ടാവണം, എന്നാലേ കേസ് തെളിയുള്ളൂ. ഇപ്പൊ ഇതിനകത്ത് ഒരു രാഷ്ട്രീയ ഇടപെടലും ഉണ്ടായിട്ടില്ല, ആരുമില്ല, ഒരു രാഷ്ട്രീയക്കാരില്ല. പക്ഷെ അവരെയും ഭരിക്കുന്ന ആൾക്കാരില്ലേ സ്മഗ്ലേഴ്സ്, ഗോൾഡ് സ്മഗ്ലേഴ്സ്, അവരാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. അവരെന്നല്ല, കേരളത്തിലെ ഒരു പ്രമുഖ ജുവലറിക്കാരനാണ് ഇതിന്റെ പിന്നിൽ. അന്നാണ് എല്ലാവരും എല്ലാവരും നല്ല നമുക്ക് കിട്ടിയേക്കുന്ന അറിവനുസരിച്ച്. പക്ഷെ അയാൾക്ക് ഈ അപകടത്തിലോ ഈ കൊലപാതകത്തിലോ ഒന്നും ഒരു ബന്ധമില്ലാത്ത അയാൾ വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരാളാണ്. പക്ഷെ
സി, അയാൾക്ക് ഈ അപകടത്തിലോ ഈ കൊലപാതകത്തിലോ യാതൊരു ബന്ധവുമില്ല.
പുള്ളിയുടെ
അയാൾ വളരെ ക്ലിയർ ആയിട്ടൊരാളാണ്. ഓക്കെ,
ആൾക്കാർക്ക് ഒരു അത്യാഹിതം വന്നപ്പോൾ പുള്ളി അവരെ സഹായിക്കേണ്ടത്. ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലും ചെന്ന് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഇയാൾ അവിടെ ചെന്ന് അവരെ സൈലന്റ് ആയിട്ട് ബ്ലോക്ക് ചെയ്യുക.
ബ്ലോക്ക് ചെയ്യാണ്.
ഇതാണ്.
അതായത് അദ്ദേഹത്തിന് ഇതിൽ യാതൊരു പങ്കുമില്ല. അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ടൊരാളാണ്. അദ്ദേഹത്തിൻ്റെ കുറച്ച് ആൾക്കാർ, അതായത് ഈ സ്മഗ്ലേഴ്സ്, അവർക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം ചെന്ന് അവരെ ബ്ലോക്ക് ചെയ്യുന്നു, അവരെ സംരക്ഷിക്കുന്നു. അങ്ങനെ സംരക്ഷിക്കുന്ന ഒരാളെ എങ്ങനെയാണ് നമുക്ക് ക്ലിയർ ആയിട്ട് അയാളൊരു നല്ല ആളാണ് എന്ന് പറയാൻ പറ്റുക? നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്കും കൂടെ പോകാം.
താങ്കൾ ഇത്രമാത്രം അതിൻ്റെ അകത്ത് തെളിവുകൾ കൊടുത്തിട്ടും വളരെ കൃത്യമായിട്ടുള്ള പോയിന്റ് വൈസുള്ള തെളിവാണ് കൊടുത്തിരിക്കുന്നത്.
അതെ,
എന്നിട്ടും ഇത് തെളിയിക്കാതിരിക്കാനുള്ള പിന്നിലെ ശക്തി ആരായിരിക്കണം?
അല്ല, അതാ ഞാൻ പറഞ്ഞ ഒരു കേരളത്തിലെ ഒരു പ്രമുഖ ജുവലറി ഉടമയാണ് ഇതിന്റെ പിന്നിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ. അത് ഞാൻ എനിക്ക് കുറച്ചാൾ മുമ്പ് കിട്ടിയ ഒരു അറിവാണ്. അത് നന്നായിട്ട് വിശ്വസിക്കാവുന്ന ഒരു സ്ഥലത്ത് നിന്ന്
തമ്പിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ lakshmi വളരെയധികം അലേർട്ട് ആകുന്നു എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. മാത്രവുമല്ല, തനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ പുറത്ത് വരാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ പോലെ പുള്ളിക്കാരി അവരുടെ ആക്ഷൻസ് കണ്ടാൽ അങ്ങനെ തോന്നുന്നു.
എൻ്റെ ഹസ്ബൻഡിന് അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചത് ആരെങ്കിലും പ്ലാൻ ചെയ്തോ അല്ലെങ്കിൽ മനഃപൂർവ്വമായിട്ടോ ചെയ്തതാണെന്ന് എനിക്കൊരു ശതമാനമെങ്കിലും തോന്നിയാൽ, ആരെങ്കിലും എക്സ്പ്രസ് ചെയ്താൽ, ഒരു സാധാരണ കാര്യമൊന്നുമില്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ? ഞാൻ ആദ്യം ഞങ്ങളുടെ സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിൽ പോയി.
ബാലുവിൻ്റെ മരണത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ഒരു ദുരൂഹമായിട്ടുള്ള കാര്യങ്ങളോ അല്ലാതെ അത് റിലേറ്റഡ് ആയിട്ടുള്ള രീതിയിൽ ആരെങ്കിലും എന്തെങ്കിലും എക്സ്പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഞാൻ പോയി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കും. സോബി എന്ന വ്യക്തി ഒരു അയാൾ കണ്ട ഒരു കാര്യം എക്സ്പ്രസ് ചെയ്തു, exactly time, everything is perfect. So അങ്ങനെ ഒരു കാര്യം ഒരാൾ എക്സ്പ്രസ് ചെയ്തിട്ടും ലക്ഷ്മിയുടെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള ഒരു റെസ്പോൺസും ഉണ്ടായിട്ടില്ല. That's a question and also
എന്തൊക്കെയോ മറച്ചു വെക്കാനായിട്ട് ശ്രമിക്കുന്നു എന്ന് തോന്നിപ്പോകുന്നു. മാത്രവുമല്ല, ചിലപ്പോൾ ഇത് ഇതിൻ്റെ പിറകിൽ പല ഭീഷണികളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടായിരിക്കും. മാത്രമല്ല, തമ്പി ഒരുപാട് കാലം balabhaskarന്റെ കൂടെ നടക്കുന്ന ഒരാളായിരുന്നു. സ്വർണ്ണ കള്ളക്കടത്തിലൊക്കെ പുള്ളിക്കാരനെ മുമ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി എന്താണ് ഇൻ്റർവ്യൂവിനെ വിശകലനം ചെയ്തിട്ട് പുള്ളിക്ക് പറയാനുള്ളത് എന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
സ്വർണ്ണമാണ് എന്നൊക്കെ ഒരു കഥയുണ്ടായിരുന്നു.
തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ ഞാൻ പറഞ്ഞാണത്, കഥയൊന്നുമില്ല. ഞാൻ പറഞ്ഞു ഇതിന്റെ പിന്നിൽ ഒരു ജുവലറി ഉടമയാണെന്നാണ് ഞാൻ പറഞ്ഞേക്കണത്. കൊലപാതകത്തിനൊന്നും അദ്ദേഹത്തിന് പങ്കില്ല കേട്ടോ.
പങ്കില്ല, പക്ഷെ അദ്ദേഹത്തിന് കിട്ടേണ്ട സ്വർണം.
ആ അതേയാണ് ഇവരെയൊക്കെ ഈ കാത്ത് പരിപാലിച്ചു പോരുന്നത്. അതാണ് നമുക്ക് കൃത്യമായിട്ട് കിട്ടിയ വിവരമാണ്, കൃത്യമായിട്ട് കിട്ടിയ വിവരമാണ്.
വിശകലനം ചെയ്യുമ്പോൾ തോന്നുന്നു എന്നാണ് പുള്ളിക്കാരൻ്റെ അഭിപ്രായം. പല ചോദ്യങ്ങളുമൊക്കെ ചോദിക്കുമ്പോഴും ആ എക്സ്പ്രഷൻസിൽ നിന്നും ബോഡി വയ്ക്കുന്ന ആ ഷോൾഡറിൻ്റെ ആ ഷ്രഗ് ലൈറ്റായിട്ട് വളരെ ശ്രദ്ധിച്ച് നോക്കിയാലേ അതൊക്കെ മനസ്സിലാകാനായിട്ട് സാധിക്കുള്ളൂ. സാധാരണ ഒരാൾക്ക് അത് പെട്ടെന്ന് കണ്ടുപിടിക്കുവാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ പുള്ളിക്കാരൻ ഇനിയും ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അത് കേട്ടിട്ട് നമ്മൾക്ക് തിരിച്ചു വരാം.
കേസിന് പുറകെ ആ കേസ് എല്ലാ കാര്യത്തിലും വളരെ കോപ്പറേറ്റീവായിട്ട് അതിൻ്റെ പിന്നാലെയുണ്ട്. പക്ഷേ കേസ് തെളിയിക്കണം എന്ന് പറയുമ്പോൾ പ്രതികളെ പിടിക്കണം, പണിഷ്മെന്റ് നടത്തണം, അല്ലെങ്കിൽ ഒരു നോർമൽ ആൾ പറയുന്നത്, അതായത് ഇപ്പം നമ്മളിവിടെ ഇരുന്ന് കാണുന്ന ആൾക്കാരാണ്, ഇതിൽ ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇതിൻ്റെ പിന്നാലെ പോകുന്ന ഒരാൾ അത്ര ഡെഡിക്കേറ്റഡ് ആയിട്ട് സംസാരിക്കണം. അതായത് ഈ ഈ കേസ് തെളിയണം, പ്രതികളെ എന്ത് വന്നാലും പ്രതികളെ പിടിക്കണം, അവരെ ശിക്ഷിക്കണം, നല്ല ശിക്ഷ കൊടുക്കണം. ഇങ്ങനെയായിരിക്കും നോർമലി ഒരു ഇത്ര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരാൾ അയാളുടെ ഒരു ആറ്റിറ്റ്യൂഡോ അല്ലെങ്കിൽ അയാൾ സംസാരിക്കേണ്ട രീതി.
അപ്പോൾ ഇവിടെ ഈ സൈക്കോളജിസ്റ്റ് പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ട് കാണും, അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഗോൾഡ് സ്മഗ്ലിങ്ങിൽ പെട്ട് balabhaskar പെട്ട് കാണും എന്ന് ലക്ഷ്മിക്ക് അറിയാവുന്നത് പുറം ലോകം അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് lakshmi ഇങ്ങനെയൊക്കെ പറയുന്നതായിട്ട് തോന്നുന്നു എന്നാണ് പുള്ളിയുടെ അഭിപ്രായം.
കേസിന് പുറകെ ആ കേസ് എല്ലാ കാര്യത്തിലും വളരെ കോപ്പറേറ്റീവായിട്ട് അതിൻ്റെ പിന്നാലെയുണ്ട്. പക്ഷേ കേസ് തെളിയിക്കണം എന്ന് പറയുമ്പോൾ പ്രതികളെ പിടിക്കണം, പണിഷ്മെന്റ് നടത്തണം, അല്ലെങ്കിൽ ഒരു നോർമൽ ആൾ പറയുന്നത്, അതായത് ഇപ്പം നമ്മളിവിടെ ഇരുന്ന് കാണുന്ന ആൾക്കാരാണ്, ഇതിൽ ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇതിന്റെ പിന്നാലെ പോകുന്ന ഒരാൾ അത്ര ഡെഡിക്കേറ്റഡ് ആയിട്ട് സംസാരിക്കണം. അതായത് ഈ കേസ് തെളിയണം, പ്രതികളെ എന്ത് വന്നാലും പ്രതികളെ പിടിക്കണം, അവരെ ശിക്ഷിക്കണം, നല്ല ശിക്ഷ കൊടുക്കണം. ഇങ്ങനെയായിരിക്കും നോർമലി ഒരു ഇത്ര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരാൾ അയാളുടെ ഒരു ആറ്റിറ്റ്യൂഡോ അല്ലെങ്കിൽ അയാൾ സംസാരിക്കേണ്ട രീതി.
ഭർത്താവിൻ്റെ പേര് മോശമാകരുതെന്നും പുറം ലോകത്തിൽ അതാരും ഇങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ചിട്ട് അറിയരുതെന്നും ലക്ഷ്മിക്ക് തീർച്ചയായിട്ടും മനസ്സിലുണ്ടാകും. അതുകൊണ്ടാണ് ഇതുപോലുള്ള ചോദ്യങ്ങളൊക്കെ കേൾക്കുമ്പോഴേക്കും പുള്ളിക്കാരി ആകപ്പാടെ ഒരു ടെൻഷനാകുന്നത് പോലെ തോന്നുന്നത്. മാത്രവുമല്ല, മരിച്ചവരിനി ഒരിക്കലും തിരിച്ചു വരില്ല. അപ്പോൾ ഇനിയെങ്കിലും ആ സത്യങ്ങളെങ്ങാനും പുറത്തു വരികയാണെങ്കിൽ അത് സ്വന്തം ഭർത്താവിൻ്റെ ഇമേജിനെ അത് ബാധിക്കുമോ എന്ന പേടിയും പുള്ളിക്കാരിക്ക് ഉള്ളതുപോലെ തോന്നുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പുള്ളിക്കാരി അത് ഒളിച്ചു വെക്കാനായിട്ടാണ് ഈ കള്ളങ്ങളൊക്കെ പറയുന്നത്. ഇതിൻ്റെ പിറകിലുള്ള കാരണങ്ങൾ എന്താണെന്നും വ്യക്തമായിട്ട് നമ്മൾക്കറിയില്ല. ഇത് ഈ സൈക്കോളജിസ്റ്റിൻ്റെ അനാലിസിസ് പടി ലക്ഷ്മി കള്ളം പറയുന്നു എന്നുള്ളൊരു തോന്നൽ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ളതാണ് അദ്ദേഹം ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വഴി എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് കാലം മുമ്പോട്ട് പോകുമ്പോൾ അത് തെളിഞ്ഞു വരട്ടെ എന്ന് കരുതുന്നു. അപ്പോൾ എന്തായാലും ഇതുപോലെ ഉള്ള നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും അത് കാണുമ്പോഴേക്കും എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, ഓരോരുത്തരും എന്തൊക്കെ കാര്യങ്ങളിൽ പെട്ട് ഒരു നിർബന്ധിതമായിട്ടുള്ളൊരു സിറ്റുവേഷനിൽ നിന്ന് അവർക്ക് എങ്ങനെയൊക്കെ പെരുമാറേണ്ടി വരുന്നു, അവരുടെ അവസ്ഥ എന്താണെന്നുള്ളത് അത് കണ്ടപ്പോഴേക്കും അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഇതുപോലെ ഇനിയും സാമൂഹിക പ്രതിബദ്ധതയുള്ള വേറെ ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.